ഇടുക്കി എം മര്യാദയും മാന്യതയും ഉണ്ടെങ്കിൽ ഇടുക്കി ജനതയ്ക്ക് അനുകൂലമായി എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന രണ്ട് ബില്ലിനെയും സർക്കാരിനെയും പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സർക്കാരിനെതിരെ ഭേദഗതിയും വന്യജീവി നിയന്ത്രണ നിയമവും രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ് എംപിയുടെ കപട രാഷ്ട്രീയം ജനം തിരിച്ച് അറിയണമെന്നും വന്യജീവി ആക്രമണ നിയമങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ പരിഹാരമുണ്ടാക്കി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി പോകുന്നത് ഇടുക്കി ജില്ല ജനങ്ങളാണ് വിചിത്രമെന്ന് പറയട്ടെ ഇത്രയും ഒരു നിയമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ഗവൺമെൻറ്റെ ആക്ഷേപിക്കുകയും ചെയ്ത ഡി എം കുര്യാക്കോസ് എം പി രാഷ്ട്രീയ മാന്യതയും മര്യാദയും ഉണ്ടെങ്കിൽ ഈ ബില്ല് കൊണ്ടുവന്ന ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കാം എന്ന നിലപാട് സ്വീകരിക്കും പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് നന്മ തത്സരത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കേണ്ടെന്നില്ലാത്ത പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നിട്ട് അദ്ദേഹം ഈ വന്യജീവി നിയന്ത്രണ നിയമം കൊണ്ടുവരുന്നതിനെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കും ഇതെല്ലാം ജനങ്ങൾ അനുഭവിച്ചറിയുന്ന ഇത്തരം സഹായങ്ങൾ അറിയിക്കുന്ന സംരക്ഷണം അനുഭവിക്കുന്ന ജനങ്ങൾ തിരിച്ചറിയുമെന്നുറപ്പാണ് പിണറായി സർക്കാരിന് മറ്റൊരു പൊന്തുപിലൂടെ കൂടിയാണ് ഈ വന്യജീവി സംരക്ഷണ വന്യജീവി ആക്രമണ നിരോധനത്തിനെതിരായി കൊണ്ടുവരുന്ന ബില്ല് ഏറ്റവും വലിയ ജനസ്വീകാര്യതയായി എടുക്കും അതുകൊണ്ട് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധമായ അഭിവാദ്യം ഉറപ്പിക്കുകയാണ്